ഊട്ടോളി മഹാദേവൻ എന്ന ആനയെ തളയ്ക്കാനുള്ള ശ്രമങ്ങളാണ് മണിക്കൂറുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നിമിഷം വരെയും പാപ്പാന്മാരോടോ ദൗത്യസംഘത്തിനടുത്തേക്കോ ഒരു തരത്തിലും ശാന്തനാകാനുള്ളൊരു സ്വഭാവത്തിലേക്ക് എത്തിയിട്ടില്ല ആന എന്നുള്ളതാണ് ശ്രദ്ധേയം. ഇപ്പോൾ ഇരുട്ടുകൂടി വലിയൊരു പ്രതിസന്ധിയാവുകയാണ്. ആന ഇപ്പോഴും ക്ഷേത്ര പരിസരത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഒരു തരത്തിലും ശാന്തനാകാനോ മെരുങ്ങാനോ ഉള്ള ഒരു സ്വഭാവത്തിലേക്ക് ആന ഈ നിമിഷം വരെയും എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഭക്ഷണം ഉൾപ്പെടെ കൊടുത്തു, പട്ടയും വെള്ളവും ഒക്കെ കൊടുത്തിട്ടും മെരുങ്ങാനുള്ളൊരു സ്വഭാവത്തിലേക്ക് ആന എത്തിയിട്ടില്ല. വലിയ രീതിയിലുള്ള ആശങ്കയാണ് ആ പ്രദേശത്ത് ഇപ്പോഴും നിലനിൽക്കുന്നത്. തിടം പേറ്റുന്നതിന് മുൻപാണ് ആനയെ കുളിപ്പിക്കുന്നതായി ക്ഷേത്രത്തിനടുത്തേക്കുള്ള കുളത്തിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ആന ഇടഞ്ഞത്. പിന്നീട് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയും പരിഭ്രാന്തി ഉണ്ടാക്കുകയും ചെയ്യുകയായിരുന്നു. നിരവധി ആളുകളെ അപ്പോൾ തന്നെ ക്ഷേത്ര പരിസരത്ത് നിന്ന് മാറ്റി തന്നെ വലിയ അപകടം ഒഴിവായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ ക്ഷേത്ര പരിസരത്ത് ആനയെ തളയ്ക്കാനുള്ള പാപ്പാന്മാരും elephant സ്ക്വാഡും അംഗങ്ങൾ മാത്രമാണുള്ളത്. ആനയെ തളയ്ക്കാനുള്ള ശ്രമങ്ങൾ പല രീതിയിൽ പല ഭാഗത്തു നിന്നും പാപ്പാന്മാർ വടമിട്ട് ബന്ധിക്കാനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ നടത്തിയിട്ടും എല്ലാം പരാജയപ്പെടുത്തിയ പരാജയപ്പെടുകയായിരുന്നു. തൊട്ടടുത്തേക്ക് പാപ്പാൻ എത്തുന്ന സമയത്തൊക്കെ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് ഓടി പാപ്പാന്മാരെ പുറകെ ഓടിക്കുന്ന ദൃശ്യമാണ് നമ്മൾ കഴിഞ്ഞ ഒന്നര മണിക്കൂറായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ക്ഷേത്ര പരിസരത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ് ആന. ആനയെ തളയ്ക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അർജുൻ, ഇപ്പോൾ ക്ഷേത്ര പരിസരത്ത് വെളിച്ചമൊട്ടുമില്ല എന്നുള്ളത് ഈ ദൗത്യസംഘത്തിനും അതൊരു പ്രതിസന്ധിയായി തുടരുകയല്ലേ? ആന ഇപ്പോഴും അതേ സ്ഥലത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണോ? അഞ്ജലി ശ്രീജിതാ ശ്രീജിതാരാജുണ്ട് വിശദാംശങ്ങളുമായി. അഞ്ജലി, ക്ഷേത്ര പരിസരത്ത് നേരത്തെ അല്പം മാറി അതേ സ്ഥാനത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണോ ആന? ഇപ്പോൾ ഈ വെളിച്ചമില്ലാത്തതൊരു ദൗത്യസംഘത്തിനുൾപ്പെടെ അതൊരു വലിയ പ്രതിസന്ധിയല്ലേ?
അതെ, തീർച്ചയായും ആര്യ. അതായത് നമ്മൾ പോലും ഇപ്പോൾ ആനയുടെ ആ ഒരു ആനയുടെ കൊമ്പ് മാത്രമാണ് നമുക്കും കാണാൻ കഴിയുന്നുള്ളത്. കാരണം ഈ പ്രദേശത്തുള്ള വെളിച്ചം, ലൈറ്റ് മുഴുവൻ, വൈദ്യുതി ബന്ധം മൊത്തം വിച്ഛേദിച്ചിരിക്കുകയാണ്. കാരണം ചെറിയൊരു വെളിച്ചം പോലും ആനയെ കൂടുതൽ അക്രമാസക്തനാക്കും. ആ അവിടേക്ക് ആന വീണ്ടും ഓടിക്കൂടും എന്നതിനാൽ ലൈറ്റെല്ലാം, ഈ വൈദ്യുതി ബന്ധമെല്ലാം വിച്ഛേദിച്ചിരിക്കുകയാണ്. കൂടാതെ ആന നേരത്തെ നിന്ന് ആ കുളത്തിന് പരിസരത്ത് എവിടെയാണോ ആനയെ കുളിപ്പിക്കാനായിട്ട് എത്തിച്ചത് അവിടെ തന്നെയാണ് ആന ഇപ്പോഴും തുടരുന്നത്. ഏകദേശം അരമണിക്കൂറോളായി ആന ആ സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ അടുത്തേക്ക് ചെല്ലും തോറും ആന ആളുകളെ അകറ്റുകയാണ്. കാരണം ആ പാപ്പാൻ ഉൾപ്പെടെ വടവും വടവുമൊക്കെ ആയിട്ട് ആനയുടെ അടുത്തേക്ക് ചെല്ലുന്നു. പക്ഷേ ആന ഒരു രീതിയിലും അടുക്കാൻ സമ്മതിക്കുന്നില്ല. ഇപ്പോൾ വെളിച്ചക്കുറവും വലിയ രീതിയിലൊരു പ്രതിസന്ധിയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആനയുടെ ഇപ്പോൾ നമ്മൾ നമുക്ക് പോലും ആനയുടെ ആ ഒരു കൊമ്പിൻ്റെ ഭാഗം മാത്രമാണ് കാണാൻ കഴിയുന്നത്. ഇത് വലിയ രീതിയിലൊരു പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നേരത്തെ ഉണ്ടായ രീതിയിലുള്ളൊരു അക്രമാസക്തമായിട്ട് ആനയുടെ പെരുമാറ്റം, ആ രീതിയിലുള്ള ആനയുടെ പെരുമാറ്റത്തിൽ ചെറിയ മാറ്റമുണ്ട്. ഇപ്പോൾ നിന്നിടത്ത് തന്നെയാണ്, അതായത് അടുത്തേക്ക് ആളുകൾ വരുമ്പോൾ അകറ്റുന്നു എന്നതല്ലാതെ മറ്റു രീതിയിലുള്ള അക്രമാസക്തമായ പെരുമാറ്റത്തിലേക്ക് ആന കടക്കുന്നില്ല. അത് വലിയൊരു ആശ്വാസമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇനിയും ഒരു പക്ഷേ ഇതേ രീതിയിൽ തുടരുമ്പോൾ ഏത് നിമിഷവും ആന പഴയ സ്വഭാവം തന്നെ വീണ്ടെടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇന്ന് വൈകുന്നേരം ഒരു അഞ്ച് മണിയോടെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് എത്തിക്കേണ്ട ആനയായിരുന്നു. അവിടെ വലിയ രീതിയിൽ ഈ ആനയെ തളയ്ക്കാനും കൂടാതെ ആനയെ കുളിപ്പിക്കാനുമുള്ള സൗകര്യമില്ലാത്തതിനാലാണ് വരിക്കാശ്ശേരി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നത്. ഇവിടെ കുളത്തിനോട് ചേർന്നായിരുന്നു ആനയെ കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്നും ആനയ്ക്ക് വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്ത ആ ഒരു സമയത്താണ് ആന പെട്ടെന്ന് ഈ ഒരു ഇടഞ്ഞത്. പാപ്പാൻ ഉൾപ്പെടെയുള്ള ആളുകളെ മർദ്ദിക്കാനുള്ളൊരു ആ രീതിയിലുള്ളൊരു ശ്രമമായിരുന്നു ആന ആദ്യം നടത്തിയത്. പിന്നീട് ഒരു രീതിയിലും ആനയെ സമാധാനപ്പെടുത്തി മാറ്റി നിർത്താൻ കഴിഞ്ഞില്ല.
ഓക്കെ, വരിക്കാശ്ശേരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊണ്ടുവന്ന ഊട്ടോളി മഹാദേവൻ എന്ന ആനയെ തളയ്ക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വലിയ രീതിയിൽ അക്രമാസക്തനാകുന്നു. തുടർന്ന് ക്ഷേത്രത്തിന്റെ മതിൽ